വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതലാം.
നമസ്കാരം. സത്യത്തിന്റെ മറുവാക്ക് എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു ജീവിതമായിരുന്നു ഗാന്ധിജിയുടേത്. അഹിംസ എന്ന വാക്കിനെ പുതുതലമുറയ്ക്ക് എങ്ങനെ പരിചയപ്പെടുത്തണം എന്നുള്ളതിന് ഏറ്റവും വലിയ മാതൃകയാണ് ഗാന്ധിജിയുടെ ജീവിതം. സ്നേഹത്തിലൂടെ, നേരിൻ്റെ പാതയിലൂടെ കരുതലും കരുത്തുമായി മുന്നേറിയ ഒരു വലിയ വ്യക്തിത്വം. ആത്മീയതയെ ചേർത്ത് പിടിച്ച ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. 1919-ൽ അദ്ദേഹം തൻ്റെ മേൽവസ്ത്രം ഉപേക്ഷിച്ച് തുടർന്നുള്ള ജീവിതകാലം അത്രയും കോമാളിയായി നടന്നതിന് പിന്നിൽ എത്രയോ വലിയ നന്മയാണുള്ളത്. എത്രയോ വലിയ നന്മയുള്ള ചിന്തയായിരുന്നു കൂടെ ചേർത്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ തലേ രാത്രി 1948 ജനുവരി 29-ാം തീയതി അദ്ദേഹം വളരെ ക്ഷീണിതനായിരുന്നു. സുനിൽ പി ഇളയിടം തൻ്റെ പ്രഭാഷണങ്ങളിലൊക്കെ പറയുന്ന ആ ഒരു അനുഭവം ഏറെ ചിന്തിപ്പിക്കുന്നതാണ്. അദ്ദേഹം ക്ഷീണിതനായിരുന്നു. അദ്ദേഹത്തോട് കൂടെയുള്ളവർ മരുന്ന് കഴിക്കുവാൻ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, രോഗബാധിതനായി ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ യഥാർത്ഥത്തിലുള്ള മഹാത്മാവല്ല. പകരം ഏതെങ്കിലും ഒരു സ്ഫോടനത്തിലൂടെയോ നെഞ്ചിൽ വെടിയേറ്റിട്ടോ ദൈവനാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ യഥാർത്ഥത്തിലുള്ള മഹാത്മാവ് തന്നെയാണ്. അതെ, പിറ്റേ ദിവസം വൈകിട്ട് പ്രാർത്ഥനാ യോഗത്തിനിടെ വെടിയേറ്റ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അധരത്തിൽ നിന്നും പുറത്തേക്ക് വന്ന ഹേ റാം എന്നുള്ള ആ ഒരു വിളിയുണ്ടല്ലോ, യഥാർത്ഥ മഹാത്മാവ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ മുൻകൂട്ടിക്കണ്ട് പറഞ്ഞതുപോലുള്ള ഒരു ചിന്ത പകർന്നു കൊടുക്കുവാൻ മഹാത്മാവിന് സാധിച്ചു. അദ്ദേഹം ദൈവനാമം ഉച്ചരിച്ചുകൊണ്ട് വെടിയേറ്റ് വീഴുന്ന ഒരു കാഴ്ച. ഓരോ ഒക്ടോബർ 2-നും ഓരോ ജനുവരി 30-നുമൊക്കെ നാം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. സമൂഹത്തിലെ ചപ്പുചവറുകൾ പെറുക്കിക്കളയുക എന്നുള്ളതാണ് നാം ചെയ്യുന്ന ഒരു കാര്യം. ഒക്ടോബർ 2 മുതൽ തുടർന്ന് ഒരാഴ്ചക്കാലമൊക്കെ സേവനത്തിൻ്റെ നിരവധി പ്രവർത്തനങ്ങളാൽ ധന്യമാകും. പക്ഷേ കുട്ടികളോട് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ പറയും, ചപ്പുചവറുകൾ പെറുക്കിക്കളയുക എന്നുള്ളതാണ് ഒക്ടോബർ 2-ൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനം എന്നുള്ളത്. അതല്ല, ഗാന്ധിജി പെറുക്കിക്കളയാൻ ശ്രമിച്ച മതഭ്രാന്തിൻ്റെ ചവറുകളുണ്ട്. ഗാന്ധിജി പെറുക്കിക്കളയാൻ ശ്രമിച്ച ദാരിദ്ര്യത്തിൻ്റെ ചപ്പുചവറുകളുണ്ട്. അങ്ങനെ അസത്യത്തിൻ്റെയും അനീതിയുടെയും ഒക്കെ ചപ്പുചവറുകൾ പെറുക്കിക്കളയാൻ ശ്രമിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ പേരാണ് ഗാന്ധിജി എന്ന് പുതിയ തലമുറയോട്, നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം.
ഗാന്ധിജിയുടെ സത്യത്തിന്റെ, നേരിന്റെ, നന്മയുടെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ ആ പാതയിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ആ ഒരു വലിയ പാഠപുസ്തകത്തെ ഒന്ന് മനസ്സിലാക്കുവാൻ നമുക്കും ശ്രമിക്കാം. ഗാന്ധി എന്നത് കേവലം ഒരു ജീവിതം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ആ പാഠപുസ്തകത്തിന്റെ ഓരോ താളുകളിൽ നിന്നും നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. സേവനത്തിന്റെ ചപ്പുചവറുകൾ പറിച്ച് മാറ്റുന്ന, ചപ്പുചവറുകൾ മാറ്റിയെടുക്കുന്ന ഒരു ദിനമായി മാത്രം കാണേണ്ട ഒരു ദിനമല്ല ഇത്. നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റേണ്ട ചില ചപ്പുചവറുകളുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയിൽ നിന്നും മാറ്റേണ്ട ചില ചപ്പുചവറുകളുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കുവാനുള്ള ഒരു ശ്രമം നമ്മിൽ നിന്നും തുടരാം. അങ്ങനെ വലിയ കൂട്ടായ്മകൾ ഉണ്ടാകട്ടെ. ആ കൂട്ടായ്മയിലൂടെ ഒരുപാട് ഒരുപാട് നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഗാന്ധി ജയന്തി ആചരിക്കുന്ന ഈ ദിനം ഒരുപാട് നന്മയുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമായി മാറട്ടെ. ചിന്തകളിൽ ഒരു ഗാന്ധീയത ഉണ്ടാകട്ടെ. ഗാന്ധിജി പകർന്നു വെച്ച, പഠിപ്പിച്ച ഒരുപാട് നല്ല പാഠങ്ങളെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാനുള്ള ശ്രമവും ഇന്നേ ദിനം തുടങ്ങാം. നല്ലൊരു ദിനമാണ് കാത്തിരിക്കുന്നത്. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം.